കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Varavoor മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനവും ആഘോഷിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരവൂർ മണ്ഡലം committee president A A Mustafa പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം മിഥുൻ പതാക ഉയർത്തിയതോടെയാണ് ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് തളി സെന്ററിൽ വെച്ച് നടന്ന യോഗം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വരവൂർ മണ്ഡലം committee president A A Mustafa ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ ബോംബെയിൽ വെച്ച് നടന്ന ആ ഒരു സമ്മേളനം, ലക്ഷങ്ങൾ പങ്കെടുത്ത ആ സമ്മേളനത്തിൽ ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം മരിക്കുക അല്ലെങ്കിൽ പോരാടുക, ആ ഒരു മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു പൊതുസമ്മേളനത്തിലാണ് നമുക്ക് ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് ലഭിച്ചത്. യൂത്ത് കോൺഗ്രസിൻ്റെ ഈ ദിനത്തിൽ ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അവർക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് വരവൂർ മണ്ഡലം പ്രസിഡന്റ് എം എം മിഥുൻ അധ്യക്ഷനായി.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന്, നമ്മുടെ യൂത്ത് കോൺഗ്രസ് സ്ഥാപിച്ചിട്ടുള്ള ദിവസമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ദിവസമാണെന്ന്. ഇതിന്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് മോദി മോദിയെ പോലെയുള്ള ഫാസിസ്റ്റുകൾ ഭരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെയും അതുപോലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രാധാന്യം നമ്മളെപ്പോഴും വളരെ ശക്തമായി പറഞ്ഞു പറയേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം ചരിത്രങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ കോൺഗ്രസ് കോൺഗ്രസ് ചെയ്ത പ്രവർത്തനങ്ങളെയും ഭയങ്കരമായിട്ടുള്ള തെറ്റായിട്ടുള്ള ചരിത്രങ്ങളിലൂടെയും അതുപോലെ തന്നെ തെറ്റായിട്ടുള്ള രേഖകളിലൂടെയൊക്കെ അതിനൊക്കെ ഇകഴ്ത്തിക്കാട്ടിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മറ്റേ മോദി സർക്കാർ. അപ്പോൾ മോദിയും സർക്കാരും അതുപോലെ തന്നെ ബി ജെ പിയും. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എന്ത് വേണം, നമ്മുടെ മറ്റേ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ, അതായത് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളും അതുപോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശക്തമായി പറയേണ്ട ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മറ്റേ നമ്മുടെ ഈ ഒരു പരിപാടിയിൽ ഏകദേശം ആറോളം ഏ, നമ്മുടെ ഡിവൈഎഫ്ഐയിലെ ആളുകൾ നമ്മുടെ യൂത്ത് കോൺഗ്രസിലേക്ക് വള- വന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
Indian National Congress Vallathol Nagar block vice president P V Vapputty quit India ദിന സന്ദേശം നൽകി.
ഇന്ത്യയിൽ വർഗീയ കലാപങ്ങൾ തുടങ്ങി വയ്ക്കുന്നതിന് ബ്രിട്ടീഷുകാരാണ് ആദ്യം തുടക്കം കുറിച്ചത്. അതിനുശേഷം ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ വർഗീയ കലാപങ്ങളും ഇന്ത്യയിൽ അരാജകത്വം ആ, നടമാടുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരം ശക്തിപ്പെടുകയും വിവിധ മേഖലകളിൽ പൊതുസമൂഹം രംഗത്തിറങ്ങുകയും ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒമ്പതാം തീയതി നമ്മുടെ നേതാക്കന്മാർ ഉറക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി, നമ്മുടെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണ്.
വരവൂർ ഗ്രാമപഞ്ചായത്തിലെ പിലക്കാട്, അടാട്ടുകുന്ന്, നടുവട്ടം എന്നീ പ്രദേശങ്ങളിൽ നിന്നും ഡിവൈഎഫ്ഐ പ്രവർത്തകർ യൂത്ത് കോൺഗ്രസിൽ അംഗത്വമെടുത്തു. യൂത്ത് കോൺഗ്രസിലേക്ക് കടന്നുവന്ന യുവപ്രവർത്തകരെ നേതാക്കൾ ഹാരമണിയിച്ചാണ് സ്വീകരിച്ചത്. മണ്ഡലം vice president M S Arjun, I N C മണ്ഡലം secretary T K Hameed, vice president C K Khader, I N T U C Valavu committee president M S Rajan, Harilal, Sukumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor.